അങ്ങനെ നമ്മൾ ഷിപ്പ് കാണാൻ വന്നതാണ്. അപ്പം അടുത്തൊന്നുമില്ല ഷിപ്പ്. ഇതൊരു ബോട്ട് ജെട്ടിയാണ്. ഇതിൻ്റെ അപ്പുറത്തെല്ലാം മിലിറ്ററി കണ്ടോൺമെൻറ്റ് ഏരിയ ആണ്. അപ്പോൾ അവിടെയെല്ലാം ഭയങ്കര റെസ്ട്രിക്ഷൻ കണ്ടാ, നേവി എന്ന് പറയുന്ന പോലെ സാധനങ്ങൾ ഇതായിരിക്കാം. ഇതാ ലക്ഷദ്വീപ് വാർഫും യാത്രക്കാരുടെ സൗഖ്യ കേന്ദ്രവും.
സാധാരണ സ്റ്റാർട്ട് ചെയ്തു
ഏ ഓ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ നാഷണൽ ഹൈവേ പോലും ഇത് കേട്ടാ. അത് നമ്മളും അറിയില്ല, ഇന്നാണ് നമ്മളും അറിഞ്ഞത്. ഓ, ഇത് ഓപ്പൺ ആവുമോ?
ഇത് നേരെ മുകളിലേക്ക്.
പക്ഷെ ഇപ്പൊ പൊന്നാൻ പറ്റിയ സ്ഥലം കാണുന്നില്ലല്ലോ അങ്ങനെ.
അങ്ങനെ നമ്മൾ കൊച്ചിൻ ഡേ ടു ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് കേട്ടോ കൊച്ചിൻ ഷിപ്പ് യാർഡ്. പിന്നെ ഇന്ന് ഓട്ടോയിലായതുകൊണ്ട് നല്ല സൗണ്ട് ഉണ്ടാവും വീഡിയോയിലെല്ലാം ഇടക്കിടക്ക്.
അടിപൊളി. നമ്മളിങ്ങനെ ഓട്ടോയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇന്നത്തെ നമ്മളെ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഷിപ്പ് കാണലാണ്. ഷിപ്പ് എവിടെയാ ഇല്ലേ നോക്കിയിട്ടുള്ള ഒരു യാത്രയാണ് ഇന്ന്. ഷിപ്പ് മാത്രമല്ല, കായലും, കൊച്ചി കായലും. ഷിപ്പും കായലും ഒക്കെ ആണല്ലോ കൊച്ചിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ. അപ്പൊ അത് കാണണം. അങ്ങനെ നമ്മൾ ഷിപ്പ് കാണാൻ വന്നതാണ്. അപ്പം അടുത്തൊന്നുമില്ല ഷിപ്പ്. ഇതൊരു ബോട്ട് ജെട്ടിയാണ്. ഇതിൻ്റെ അപ്പുറത്തെല്ലാം മിലിറ്ററി കണ്ടോൺമെൻറ്റ് ഏരിയ ആണ്. അപ്പോൾ അവിടെയെല്ലാം ഭയങ്കര റെസ്ട്രിക്ഷനാണ്, നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കണ്ട, ഇതൊരു ബോട്ട് ജെട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്താണ് മറൈൻ ഡ്രൈവ്. മറൈൻ ഡ്രൈവിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ ഒരു ഭാഗത്താണ് നമ്മളില്ലേ. അവരെല്ലാം ഓട്ടോയിലുണ്ട്. ഇവിടെ വന്നാൽ അതേ കാണാനുള്ളൂ, വേറൊന്നുമില്ല. അപ്പം കണ്ട ആ ബോട്ട് ജെട്ടി കണ്ട, ഇതാണ് കൊച്ചിയുടെ ഒരു ബ്യൂട്ടി. ഇങ്ങനെയൊക്കെ വ്യൂസ് ഉണ്ട് നമുക്ക്. ഷിപ്പും ഇതിൻ്റെ അപ്പുറം തന്നെ പാസഞ്ചർ പോകുന്ന സ്ഥലങ്ങളാണെങ്കിൽ അതുമുണ്ട്. മെറ്റീരിയൽ സാധനങ്ങൾ ഇമ്പോർട്ട് വേറെ രാജ്യങ്ങളിൽ നിന്ന് വരുന്നത് അവിടെ നമ്മൾ പോയി. അപ്പോൾ ഞാൻ പോലീസുകാരനോട് ചോദിച്ചേരം പുള്ളി പറഞ്ഞു ഇല്ല ഇവിടെ റെസ്ട്രിക്ഷനാണ് എന്നാ പറഞ്ഞത്. അതുകൊണ്ട് അവിടെ പോകാൻ പറ്റിയില്ല, അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ പോയി, അവിടെ ഒരു ഷിപ്പ് ഉണ്ടായിരുന്നു, ഷിപ്പിൽ സാധനങ്ങളൊക്കെ അൺലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. കപ്പലിന് അടുത്ത് കിട്ടുമോ ഷിപ്പിന് അടുത്ത് കിട്ടുമോ നോക്കിയിട്ട് വേറെ എവിടെയും കൊണ്ടങ്ങ് പോവാം, അല്ലെങ്കിൽ അടുത്ത ലൊക്കേഷനിൽ പോവാം. നമുക്ക് സമയം അധികം ഇല്ലല്ലോ. ആ എ ഡി നയൻറ്റീൻ ഇതാണ് പോർട്ടിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ്, കൊച്ചിൻ പോർട്ടിൻ്റെ. എടുക്കാൻ പാടില്ല.
ആ നമ്മള് ഒരു സിംഗപ്പൂർ ഷിപ്പാണിത് കണ്ട.
ആ
വാവ്, ബിഗ് അല്ലേ കിച്ചോ? നമ്മളങ്ങനെ ഒരു ഷിപ്പിനടുത്തുനിന്ന് കണ്ടു. നോക്കേ,
സിനിമ
നമുക്ക് ഇറങ്ങിക്കൂടെ താഴേന്ന്? ഇറങ്ങാം അല്ലേ? ഓക്കെ ഓക്കെ, അടിപൊളി. നമ്മൾ ഈ ഇത് അതിന്റെ അപ്പുറത്തുള്ള ഷിപ്പ് ഉണ്ട് കേട്ടോ. അപ്പുറം ചെറിയ ഷിപ്പുകളൊക്കെ ഉണ്ട്. ഇതൊരു ഷിപ്പ്, സിംഗപ്പൂരിന്റെ ഒരു ഷിപ്പാ. ഇതൊക്കെ എന്താ വല്ലേ, ഇതെല്ലാമാണ് നമുക്ക് ഇവിടെ കാണാൻ കിട്ടുന്ന കാഴ്ചകൾ. ഷിപ്പിൽ എത്രയാണ് ഇതിൻ്റെ മുകളിൽ? ഇത് ഇതെല്ലാം സാധനം കൊണ്ടുപോകുന്ന ഷിപ്പുകളൊക്കെ ആയിരിക്കാം. മർച്ചന്റ് നേവി എന്ന് പറയുന്ന പോലെ സാധനങ്ങളിതായിരിക്കാം. പാസഞ്ചേഴ്സിൻ്റെ ഷിപ്പുകളൊന്നും ഇവിടെ കണ്ടിട്ടില്ല നമ്മൾ. ഇതെല്ലാം അങ്ങനത്തെ ഷിപ്പാണ്. നോക്കാം എവിടെയെങ്കിലും വെച്ച് ഇങ്ങനത്തേനൊക്കെ കാണുമെന്നുള്ള കാര്യം. ഇത് കണ്ട, ഇത് ശരിക്കും ഓരോ ഷിപ്പിന് ഇങ്ങനെ വന്ന് നിൽക്കാനുള്ള ബേ ആണിത്. ഇത് അത് കെട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നമുക്ക് അടുത്ത ലൊക്കേഷനിൽ പോവാം. ഏതായാലും ഓട്ടോ കിട്ടിയത് അടിപൊളിയായി. നമുക്ക് ഓരോ സ്ഥലത്ത് നിർത്തി നിർത്തി കാണാം. ഇവിടെയെല്ലാം ആ ഇതെല്ലാം ഷിപ്പാ.
ഷിപ്പല്ലേ ചെറിയ ചെറിയ ആ കണ്ടാ
കിച്ചു കണ്ട ഓരോ ഷിപ്പ്. പാസഞ്ചർ ഷിപ്പൊന്നും ഇവിടെ ഉണ്ടാവൂല അല്ല? ഇങ്ങോട്ട് അത് അപ്പുറത്താണ് അല്ലേ?
ഫോട്ടോ എടുക്കുന്നുണ്ടോ?
ഓക്കെ,
കായല് ഭയങ്കര.
ലക്ഷദ്വീപിലേക്ക് പോകേണ്ട പാസഞ്ചർ പോകുന്ന വാർഫാണ് ഇത്, ലക്ഷദ്വീപ് വാർഫ്. അവിടെ പോയി നോക്കാം, വല്ല എന്താ പറയാ വല്ല ഷിപ്പ് അങ്ങാറ്റിലും ഉണ്ടാവുള്ളൂ.
ഇതാണ് അങ്ങനെ ലക്ഷദ്വീപിലേക്ക് പോകേണ്ട വാർഫ്. ലക്ഷദ്വീപിൽ പോകേണ്ടവരൊക്കെ നമ്മൾക്ക് പോകുന്നുണ്ടെങ്കിൽ ഇവിടുന്നാണ് ശരിക്കും ഷിപ്പ് പിടിക്കേണ്ടത്. അത് ഇവിടെയാണ് വരിക.
ഒരു പാസഞ്ചർ ഷിപ്പ് ഉണ്ട്, ചെറിയ ഷിപ്പാ, വലിയ ഷിപ്പൊന്നുമില്ല, എല്ലാം ചെറിയ ഷിപ്പ്. നമുക്ക് അടുത്ത് പോകാൻ പറ്റില്ല, അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല, പുറത്തുനിന്ന് കാണാനേ പറ്റുള്ളൂ. എന്താ അവിടെ രണ്ട് ഷിപ്പ്. അപ്പം നമ്മൾ പാസഞ്ചർ ഷിപ്പ് ചെറുതൊന്ന് കണ്ട്, അത് എവിടെ പോകുന്നതെന്നൊന്നും അറിയില്ല.
അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇതാ ലക്ഷദ്വീപ് വാർഫും യാത്രക്കാരുടെ സൗഖ്യ കേന്ദ്രവും.
ലേമറിഡിയനും അവിടെ വരെയുള്ള ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു മൂന്നര കിലോമീറ്റർ എന്തോ ഉണ്ട്.
ഓക്കെ, ആഹാ, ഓക്കെ.
അത് ഇവിടെ നിന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്.
കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ ഹൈവേ ഇത് എന്നാണ് നമ്മളെ ഡ്രൈവർ പറഞ്ഞത്. ഞാൻ ചോദിച്ചപ്പോൾ അതാണ് ഫോർട്ടി സെവൻ എ. സിക്സ് കിലോമീറ്ററാണ് ഇതിൻ്റെ ഡിസ്റ്റൻസ്.
ഇതായത്
ആ,
ഇത് കണ്ടിട്ടുണ്ടാവുമല്ലോ,
ഇതൊന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. മിക്ക സിനിമകളിലും കാണിക്കുന്ന ഒരു സ്ഥലമല്ലേ ഈ
ഇതല്ലേ?
ആ ഒരു പാട്ടിലൊക്കെ വരും.
പാലം.
ഏതാ?
ഒരു പാട്ടില് ആ പാട്ട് മുകളിലേക്ക് കയറിയാ
ഹാർബർ ബ്രിഡ്ജാ? ഓക്കെ,
ആണോ ബോട്ടുകള്?
നമ്മളിപ്പം പോകുന്ന പാലത്തിന്റെ പേരാണ് തോപ്പുംപടി പാലം. ഈ തോപ്പുംപടി പാലം എന്ന് പറഞ്ഞാൽ അവിടെ കണ്ട ഒരു ഷട്ടർ പോലെ, പണ്ടൊക്കെ ഷിപ്പ് പോകുന്ന സമയത്ത് ഓപ്പണും ക്ലോസും ആവുന്ന ഒരു പാലാണ് ഇത്.
ഒരുപാട് ബോട്ടുണ്ടല്ലേ ചേച്ചോ?
നമ്മൾ ഈ കേരള കഫേ എന്ന് പറഞ്ഞ ഒരു സിനിമയിലെ പാട്ടിലുണ്ടായിരുന്നു ഈ സ്ഥലം.
ആ,
അത് പണ്ട് ഇതിൽ കൂടെ ഷിപ്പ് പാസ് ചെയ്യും.
ആ
ഓ, ഇത് ഓപ്പൺ ആവോ?
അപ്പൊ ഇത് നേരെ മുകളിലേക്ക് പോകും.
പക്ഷെ ഇപ്പൊ പൊന്നാൻ പറ്റിയ സ്ഥലം കാണുന്നില്ലല്ലോ അങ്ങനെ.
അല്ലേ?
പണ്ട് ആ പണ്ട് ഷിപ്പ് പോകുന്ന സമയത്ത് ഇത് കണ്ട, ഇത് ഓപ്പൺ ആവും കേട്ടാ.
ആ
ഇത് ഓപ്പൺ ആയിട്ടാണ് ഷിപ്പ് അങ്ങോട്ട് പാസ്സാവുന്നത്. ഇപ്പൊ ഓപ്പൺ ചെയ്യുന്നില്ല.
ആ
അതിന്റെ മെക്കാനിസം കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ആ യെസ്, എത്രയാ ബോട്ട് നോക്കിയേ. ഇതെല്ലാം ഹാർബറാണ്.
തോപ്പുംപടി ഹാർബർ.
ആ, തോപ്പുംപടിയാ, തോപ്പുംപടി ഹാർബർ. ഓക്കെ, ബോട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. വലിയ ബോട്ടും ചെറിയ ബോട്ടും എല്ലാം ഉണ്ട്. നമ്മളിപ്പം വന്ന പാലം ശരിക്കും ഹാർബർ പാലാണെങ്കിലും തോപ്പുംപടി പാലാന്ന്. അതാണ് തോപ്പുംപടി പാലത്തിലെ കൂടെ നമ്മൾ വന്നത്.
ആ
എന്നിട്ട് ഇവിടെ ഇറങ്ങി ഇതാണ് തോപ്പുംപടി. തോപ്പുംപടി സ്ഥലത്താണ് നമ്മളിപ്പോൾ പാസ് ചെയ്ത് പോകുന്നത്.
ആ ശരി. നമ്മൾ ഫോർട്ട് കൊച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് പോയിക്കോണ്ടിരിക്കാം.
ജംഗ്ഷൻ. നമ്മളിപ്പോൾ ഒരു ചെറിയ സ്ട്രീറ്റിലേക്ക് കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ് മട്ടാഞ്ചേരിയിലേക്ക്.
ഇതിലും കണ്ട പഴയ കാലത്തെ ബിൽഡിങ് അതേപോലെ പൊളിക്കൊന്നും ചെയ്യാണ്ട് വെച്ചിട്ടുണ്ട്. നല്ല വേറെ തന്നെ ഒരു രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. കണ്ട പഴയ എല്ലാം പൊളിഞ്ഞു പോകാനായിട്ടുണ്ട്. ചില സ്ഥലത്ത് ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇടുങ്ങിയ സ്ട്രീറ്റാണ്.
ന്യൂ ടൗൺ എന്നാണ്.
ഏ ആഹാ.
ജ്യൂ ടൗൺ.
നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നതാണ് ജ്യൂ ടൗൺ ആണിത്. ജ്യൂ ടൗണിൽ എത്തി. ഇനി കുറച്ച് അപ്പുറം പോയാൽ നമ്മൾ ജ്യൂ സ്ട്രീറ്റിലെത്തും. ജ്യൂ സ്ട്രീറ്റ് എന്ന് പറയുന്നത് ഒരു കിടിലം സ്ട്രീറ്റാണ്. അതൊരു അടിപൊളി സ്ട്രീറ്റാണ്, നല്ല വ്യൂ ആണ്. പഴയ ബിൽഡിങ്ങുകളൊക്കെ അത് അതിൻ്റേതായ തനിമയിൽ നിർത്തിയിരിക്കുന്നതും പിന്നെ അത് കൂടാണ്ട് തന്നെ നല്ല ഒരുപാട് ആൻറ്റിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനും പിന്നെ ഒരു ജ്യൂ ടെമ്പിളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പം അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ സൂപ്പറായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നമ്മളങ്ങനെ ജ്യൂ സ്ട്രീറ്റിൽ എത്താനായി, ഇത് കഴിഞ്ഞ് ഏകദേശം എത്തി. ജ്യൂ സ്ട്രീറ്റിലെ വിശേഷങ്ങളുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് സ്റ്റേ ട്യൂൺഡ്. ബൈ.